എനിക്ക് തോന്നുന്നു വളരെ വ്യക്തമായിട്ടുള്ള പ്ലാനുമായിട്ടാണ് ഇപ്രാവശ്യത്തെ bigboss season7 ഏഴിന്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇവരുടെ ബാഗും സാധനങ്ങളും ഒക്കെ ഇവർക്ക് തിരിച്ചു കിട്ടണം എന്നുണ്ടെങ്കിൽ Task ചെയ്ത് മാത്രമേ ഇവർക്കത് കിട്ടുകയുള്ളൂ. സോ അത് കിട്ടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് നെക്സ്റ്റ് പണിയായിട്ട് വന്നിരിക്കുകയാണ്. പണിപ്പുരയിലോട്ട് നെക്സ്റ്റായിട്ട് പോകുന്നത് ആരാണെന്ന് ഇപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഏഴിൻ്റെ പണി എന്ന് പറയുന്നത് ചില്ലറയല്ല. നോമിനേഷനിൽ ഇത്തവണ ആരൊക്കെ ഇല്ലേ അവരിൽ ഒരാൾക്ക് മാത്രമേ പണിപ്പുരയിൽ നെക്സ്റ്റായിട്ട് കയറാൻ സാധിക്കത്തുള്ളൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. സോ അപ്പോൾ ഇവരിവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു അങ്ങനെയാണോ എന്നൊക്കെ. അപ്പം ബിഗ് ബോസ് പറയുന്നു, അതായത് നോമിനേഷനിൽ വരാത്തവർ അവർക്ക് തീരുമാനിക്കാം, അതായത് ആരാണ് പണിപ്പുരയിലോട്ട് പോകേണ്ടത് എന്ന് തീരുമാനിക്കാം എന്നുള്ള ഒരു ഡിസിഷനിലാണ് ബിഗ് ബോസ് വന്നിട്ടുള്ളത്. അപ്പം ഇനി ആരാണ് പണിപ്പുരയിലോട്ട് പോകുന്നത് എന്നുള്ളത് ഇനി ഇവരുടെ ഇടയിൽ ഒരു അടിയാകുമോ ഇല്ലയോ, അല്ലെങ്കിൽ അവർ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കുമോ എന്നുള്ള ഒരു കാത്തിരിപ്പിലാണ് നമ്മളുള്ളത്. ആര് പോയാലും അവർക്ക് നന്നായി തന്നെ Task ചെയ്ത് അവരുടെ ഐറ്റംസ് കിട്ടണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും എൻഡായിട്ടുള്ള കാര്യം. സോ അപ്പോൾ അവർ എന്താ നോമിനേഷനിൽ ഇല്ലാത്തവരെല്ലാം എണീറ്റ് വന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നു, പറയുന്നു, ചെയ്യുന്നു, ചിന്തിക്കുന്നു ഒക്കെ ഉണ്ട്. ആരായിരിക്കും പോകുന്നത്, ആരായിരിക്കും പോകാത്ത, എന്നാ നീ പോകുന്നു, എന്നാ ചേട്ടൻ പൊക്കോ എന്നൊക്കെയുള്ള രീതിയായിരിക്കും. നമുക്ക് നോക്കാം അറ്റ് the end ആരായിരിക്കും ബിഗ് ബോസിൻ്റെ ഏഴിൻ്റെ പണിപ്പുരയിലോട്ട് പോകുന്നതെന്ന് നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ഒക്കെ വേണ്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പം thank you. അപ്പം നെക്സ്റ്റ് അപ്ഡേറ്റുമായിട്ട്.